പൗലോസ് ശ്ലീഹ തിമോഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം മൂന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അന്യ ഉപദേശം പഠിപ്പിക്കുകയും നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ പഥ്യവചനങ്ങളും ദൈവഭക്തിയുടെ വിശ്വാസോപദേശവും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ അവനൊരു അറിവുമില്ലാതിരിക്കെ തർക്കങ്ങളിലും വാഗ്വാദത്തിലുമായി സ്വയം അഹങ്കരിക്കുന്നു. ഇവയിൽ നിന്നും അസൂയയും തർക്കവും ദുർഭാഷണവും ദുസ്സംശയവും ഉണ്ടാകുന്നു. ദുർബുദ്ധികളും സത്യമില്ലാത്തവരും ദൈവഭക്തി എന്നത് ആദായമാർഗമെന്ന് വിചാരിക്കുന്നവരുമായ മനുഷ്യരിൽ നിന്ന് ഞെരുക്കവുമുണ്ടാകുന്നു. നീ ഇവരിൽ നിന്നും അകന്നു നിന്നുകൊള്ളണം. നമ്മുടെ നേട്ടം വലുത് തന്നെ, അത് നമ്മുടെ അലംഭാവത്തോടെയുള്ള ദൈവഭക്തി തന്നെ. എന്തെന്നാൽ ഈ ലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്നും ഒന്നും കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയുന്നതുമല്ല എന്നുള്ളത് സ്പഷ്ടമായ കാര്യമാണല്ലോ. ആകയാൽ നമുക്ക് ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ മതി എന്ന് വിചാരിക്കുക. ധനികരാകുവാൻ മോഹിക്കുന്നവർ പരീക്ഷകളിലും കെണികളിലും മൗഢ്യവും മനുഷ്യരെ ക്ഷയത്തിലും നാശത്തിലും മുക്കിക്കളയുന്ന ഉപദ്രവകരമായ അനേക മോഹങ്ങളിലും വീണുപോകുന്നു. ദൈവമേ, നിന്റെ ജീവനുള്ള വചനങ്ങൾ കേൾക്കുമ്പോൾ നിന്നിൽ നിന്ന് ഞങ്ങൾ പാപപരിഹാരം കൈക്കൊള്ളുമാറാകണമേ. ആമേൻ.